ഇപ്പോൾ കിട്ടിയ ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. മലങ്കര സഭ പള്ളിത്തർക്കം നിലനിൽക്കുന്ന മഴുവന്നൂർ, പുളിന്താനം പള്ളികളിൽ സുപ്രീം കോടതി വിധി നടപ്പിലാക്കാനുള്ള ശ്രമവുമായി പോലീസ് എത്തിയിരിക്കുകയാണ്. ഇരു ദേവാലയങ്ങളിലും പോലീസ് ക്യാമ്പ് ചെയ്യുകയാണ്. യാക്കോബായ സഭ വിശ്വാസികൾ പള്ളിക്കുള്ളിലും സമീപത്തുമായി നിലയുറപ്പിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി ഫിജി തോമസ് ടെലിഫോൺ ലൈനിലുണ്ട്. ഫിജി, ഒരു സംഘർഷത്തിനുള്ള സാധ്യതയുണ്ടോ?
കഴിഞ്ഞ കുറേ നാളുകളായി ഇത്തരത്തിൽ ഈ പള്ളിത്തർക്കവുമായി, പള്ളികളുടെ അവകാശ തർക്കവുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള സംഘർഷങ്ങൾ, പ്രതിഷേധങ്ങളൊക്കെ തന്നെ നിൽക്കുന്ന സാഹചര്യമായിരുന്നു. സുപ്രീം കോടതി ഉൾപ്പെടെ ഇടപെട്ട ഒരു വിഷയമാണ്. സുപ്രീം കോടതി വിധി പ്രകാരം ഈ പള്ളികൾ ഓർത്തഡോക്സ് വിഭാഗത്തിന് നൽകണം എന്നുള്ളതായിരുന്നു സുപ്രീം കോടതിയുടെ വിധി. ഇത് നടപ്പിലാക്കാൻ കഴിഞ്ഞ കുറേ നാളുകളായി സർക്കാരിന്റെ ഭാഗത്തും ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും അതൊന്നും തന്നെ ആ വിധി നടപ്പിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ ദിവസം കേസ് പരിഗണിക്കുന്ന വേളയിൽ ഹൈക്കോടതി ഈ വിധി നടപ്പിലാക്കുന്നതിനായി സർക്കാരിന് അല്പം കൂടി സമയം അനുവദിക്കുന്നു എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. ഒപ്പം തന്നെ 25-ാം തീയതി കേസ് വീണ്ടും പരിഗണിക്കുന്ന ഘട്ടമാണ്. അതിനു മുമ്പായി തന്നെ പള്ളികൾ ഓർത്തഡോക്സ് വിഭാഗത്തിന് നൽകണം എന്നുള്ളതാണ് സുപ്രീം ഹൈക്കോടതിയുടെയും നിർദ്ദേശം ഉണ്ടായിരുന്നത്. എന്തായാലും ഇത് പ്രകാരമാണ് ഈ പള്ളികൾ ഏറ്റെടുത്ത് ഓർത്തഡോക്സ് വിഭാഗത്തിന് നൽകുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായി പോലീസ് സംഘം ഈ രണ്ട് പള്ളികളിൽ ഇന്ന് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. മഴുവന്നൂരിലും ഒപ്പം തന്നെ പുളിന്താനം പള്ളിയിലുമാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പോലീസ് സംഘം നിലയുറപ്പിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രി മുതൽ തന്നെ പോലീസ് ഇവിടെ ക്യാമ്പ് ചെയ്യുകയാണ്. ഒപ്പം തന്നെ വിശ്വാസികൾ, യാക്കോബായ സഭാ വിശ്വാസികൾ പള്ളി വിട്ടുകൊടുക്കാൻ തങ്ങൾ ഒരുക്കമല്ല എന്നുള്ള ഉറച്ച നിലപാടിൽ അവർ പള്ളിക്കുള്ളിൽ നിലയുറപ്പിക്കുന്ന നിലയിലാണ്. പള്ളിക്കുള്ളിലും ഒപ്പം തന്നെ പള്ളിയുടെ പരിസര പ്രദേശങ്ങളുമായി തന്നെ യാക്കോബായ സഭാ വിശ്വാസികൾ നിലയുറപ്പിച്ചിരിക്കുന്നു. മുൻപ് എങ്ങും തന്നെ കാണാത്ത നിലയിലുള്ള ഇത്തവണ ഈ സ്ത്രീകളെയും കുട്ടികളെയും പ്രായമായവരെയും ഈ സമരത്തിന്റെ മുൻനിരയിലേക്ക് നിർത്തിക്കൊണ്ട് തന്നെയുള്ള ഒരു സമര രീതിയാണ് ഇപ്പോൾ ഇത്തവണ യാക്കോബായ സഭാ വിഭാഗത്തിന്റെ ഭാഗത്തു ഉണ്ടായിരിക്കുന്നത്. എന്തായാലും പോലീസ് 500ഓളം വരുന്ന പോലീസ് സംഘത്തെയാണ്
എബി, ഞാൻ എബിയിലേക്ക്.